നമസ്കാരം. നമ്മുടെ രാജ്യം വികസനത്തിന്റെ പുതിയ മേഖലകൾ തേടുന്നു. പുതിയ ഒരു യുഗപ്പിറവിക്കായി, വികസനത്തിന്റെ പുരോഗതിയുടെ, സ്വയം പര്യാപ്തതയുടെ പുതിയൊരു യുഗപ്പിറവിക്കായി കാത്തിരിക്കുന്നു. ഇത് പറയുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ദിവസം സുദീർഘമായ ഒരു ചർച്ചകൾ നടത്തി. വികസനത്തിന്റെ, നിക്ഷേപ സൗഹൃദത്തിന്റെ, പുതിയ പദ്ധതികളുടെ, പുതിയ മേഖലകളിലേക്ക് വികസനം കടന്നു ചെല്ലേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ രണ്ട് വ്യക്തികളും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചർച്ചകൾ നടത്തിയത്. കാരണം 2024 തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൽ ആര് ജയിക്കും എന്നുള്ളത് പിന്നീടുള്ള കാര്യം. പക്ഷേ അടുത്ത കാൽ നൂറ്റാണ്ട് 25 വർഷത്തേക്കുള്ള ഭാരതത്തിന്റെ വികസന പദ്ധതികൾ എങ്ങനെയാകണം, ഏത് രീതിയിൽ അത് പ്രാവർത്തികമാകണം, ഏത് രീതിയിൽ നമുക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരണം, ഏത് രീതിയിൽ രാജ്യം ഉയർന്നുയർന്ന് എല്ലാ തരത്തിലും തലത്തിലുമുള്ള സാമ്പത്തിക ശക്തിയായി, മാനവിക ശക്തിയായി, ജനാധിപത്യ ശക്തിയായി, മതേതര ശക്തിയായി നമ്മുടെ രാജ്യം വളരണം എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ചർച്ച. വളരെ കുറച്ച് സമയമേ ഇത് ചർച്ച ചെയ്തുള്ളൂ. പക്ഷേ 25 വർഷത്തേക്കുള്ള പദ്ധതികളുടെ ഏകദേശ രൂപരേഖ തയ്യാറായി എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രാജ്യം അതിന്റെ ജനാധിപത്യ യാത്രയിൽ വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങൾ താണ്ടുകയാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ ഒരു ആഗോള നിക്ഷേപക സംഗമമുണ്ടായിരുന്നു. ആ ഒരു ചടങ്ങിലാണ് പ്രധാനമന്ത്രിയുമായി നടത്തിയ ചർച്ചയെക്കുറിച്ചും അടുത്ത കാൽനൂറ്റാണ്ട് 25 വർഷത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ വികസന പദ്ധതികൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ ജനങ്ങൾ എങ്ങനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടണം, നമ്മുടെ സ്ത്രീ ജനത എങ്ങനെ പുരോഗതിയുടെ പുതിയ പാതകൾ തേടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത കാര്യമാണ് ഈ മുംബൈയിൽ നടന്ന പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിശദീകരിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്, എന്തു പറഞ്ഞാലും രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാകും. പക്ഷേ ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമാണ്, അത്രയധികം ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് അമിത് ഷാ വ്യക്തമാക്കിയത്. 10 വർഷത്തെ മികവിന്റെ കഥ ജനങ്ങളോട് പറയാനുണ്ട്. വരുന്ന 25 വർഷം രാജ്യം മുന്നോട്ട് പോകേണ്ട പാത കൃത്യമായി ഞങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ട്. അടുത്ത കാൽനൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്ന ജനാധിപത്യ മഹോത്സവമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തുടർ വർഷങ്ങളിലും അടുത്ത കാൽനൂറ്റാണ്ട് ഇന്ത്യ എങ്ങനെയായിരിക്കണം, ഇന്ത്യ ഏത് രീതിയിൽ പ്രതികരിക്കണം, ഇന്ത്യയിൽ എങ്ങനെ നമ്മൾ പുരോഗതിയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വയം പര്യാപ്തതയോടെ ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കണം എന്നുള്ളതാണ് അദ്ദേഹം വരച്ചു ചേർത്തിരിക്കുന്നത് എന്ന കാര്യമാണ് വിശദീകരിച്ചത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആത്മവിശ്വാസത്തോടെ, ആത്മനിർഭരതയോടെ മികച്ച സമ്പദ്വ്യവസ്ഥയിലേക്ക്, ആഭ്യന്തര വളർച്ചയിലേക്ക് നമ്മൾ കുതിക്കുകയാണ്. ഈ യാത്ര നാളെ പൂർത്തിയാകുന്നതല്ല, ദശകങ്ങൾ ഇതേ പാതയിൽ നമ്മൾ സഞ്ചരിക്കും. നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ആ ലക്ഷ്യം 2047 ഓഗസ്റ്റ് 15-ന് രാജ്യം സമ്പൂർണ്ണമായും വികസിതമായി തീരുന്ന ആ ദിവസത്തിലേക്കുള്ള യാത്രയാണിത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അമിത് ഷാ നരേന്ദ്രമോദിയുമായി സംസാരിച്ചതിന്റെയും ചർച്ച ചെയ്തതിന്റെയും വിശദീകരണങ്ങൾ നൽകിയത്.
നമുക്ക് 12 ലക്ഷം കോടി രൂപയുടെ അഴിമതി, ദേശീയ സുരക്ഷ അപകടത്തിൽ, വ്യവസായത്തിന് അനുകൂലമല്ലാത്ത സാഹചര്യം, സ്ത്രീകൾ സുരക്ഷിതരല്ലാതായിത്തീരുന്നു, എത്രയെത്ര പ്രശ്നങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി. അതിൽ നിന്നാണ് നമ്മൾ കരകയറി വികസനത്തിന്റെ പുതിയ പാതയിലേക്ക് സഞ്ചരിച്ചത്. അടുത്ത 25 വർഷത്തെ ആ രൂപരേഖയിലൂടെ, വികസനത്തിന്റെ രൂപരേഖയിലൂടെ ആത്മവിശ്വാസത്തോടെ നമ്മൾ സഞ്ചരിക്കും എന്ന കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. നമ്മുടെ സാമ്പത്തിക നിലയെക്കുറിച്ചും സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും വരാൻ പോകുന്ന സാമ്പത്തിക ആ ഒരു കെട്ടുറപ്പിനെക്കുറിച്ചും സാമ്പത്തികമായ കെട്ടുറപ്പിനെക്കുറിച്ചും ഒക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ടാണ് മുംബൈയിൽ നടന്ന ഈ നിക്ഷേപക സംഗമത്തിൽ കോടികളുടെ നിക്ഷേപം, ആയിരക്കണക്കിന് കോടികളുടെ നിക്ഷേപം പല രീതിയിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചാം റാങ്കിൽ നിന്ന് മൂന്നാം റാങ്കിലേക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയുടെ കാര്യമാണ് എത്തുന്ന ആ ഒരു നിമിഷം, എത്തുന്ന ആ ഒരു കാലം വിദൂരമല്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പിടിച്ചു നിർത്തിയത്, അദ്ദേഹം അരക്കിട്ടുറപ്പിച്ച് പറഞ്ഞത്. 55 വർഷം കോൺഗ്രസ് ഭരിച്ചിട്ടും ഇവിടെ എന്ത് സംഭവിച്ചു? ഈ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമുക്കിപ്പം കോൺഗ്രസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, കോൺഗ്രസ് സർക്കാരുകളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ഇത് നമ്മൾ പറയുന്നതാണ് കേട്ടോ. പക്ഷേ ആ വികസനത്തിന്റെ, കാൽനൂറ്റാണ്ടിന്റെ വികസനത്തിന്റെ ആ സ്വപ്നം, അത് വെറും സ്വപ്നമല്ല, അവിടത്തേക്കുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. എത്രയോ കാലം മുമ്പേ എടുത്ത തീരുമാനം, അതേക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്ത് അത് പഠിച്ച് അത് നടപ്പിലാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന ഒരു സന്ദേശമാണ് amit shah കഴിഞ്ഞ ദിവസം നൽകിയത്.